എൻഎസ്എസ് ജനറൽ സെക്രട്ടറിക്കെതിരെ നിലപാട് കടുപ്പിച്ച് ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ. അവിട്ടം നാൾ മുതൽ നിരാഹാര സമരം ആരംഭിക്കാനൊരുങ്ങി ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയൻ president R Manikuttan. Irattayar കൊച്ചു കാമാക്ഷി ശ്രീ പത്മനാഭപുരത്താണ് നിരാഹാര സമരം. ഹൈറേഞ്ച് യൂണിയനുമായുള്ള എൻഎസ്എസ് നേതൃത്വത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തെരഞ്ഞെടുപ്പ് സമയബന്ധിതമായി നടത്തണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉയർത്തിയാണ് നിരാഹാര സമരം നടത്തുന്നത് എന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ എൻഎസ്എസിന്റെ ജനറൽ സെക്രട്ടറിയോട് ആവശ്യപ്പെടുന്നു, ഒന്നിലോ ഹൈറേഞ്ചിലെ തെരഞ്ഞെടുപ്പുകൾ നിയമാനുസൃതമായി സമയബന്ധിതമായി നടത്തുക. യൂണിയന്റെ ഭരണം പിടിച്ചെടുത്ത് അതിന്റെ ആസ്തിയും അതിന്റെ വരുമാനങ്ങളും ഒക്കെ കൈയടക്കിയിട്ടുള്ള ജനറൽ സെക്രട്ടറി ഈ ബാധ്യത കൂടി ഏറ്റെടുക്കാൻ തയ്യാറാകണം. മൂന്നാമത് ഞങ്ങൾ വയ്ക്കുന്ന ഒരു നിർദ്ദേശം, ഇതൊന്നുമില്ലെങ്കിൽ ഈ ശ്രീപത്മനാഭപുരം ധർമ്മ പാഠശാല എന്ന് പറയുന്ന പദ്ധതിക്ക് പണം മുടക്കിയ ആളുകളുടെ കൃത്യമായ രേഖകളും ലിസ്റ്റുകളും ഒക്കെ ഉണ്ട്. ഈ ആദ്യം പറഞ്ഞ രണ്ട് കാര്യവും അദ്ദേഹത്തിന് സ്വീകാര്യമല്ലെങ്കിൽ ഈ ശ്രീപത്മനാഭപുരം ധർമ്മ പാഠശാല അതിന് പൈസ മുടക്കിയ ആൾക്കാർക്ക് നിരുപാധികം വിട്ടുകൊടുക്കണം. അപ്പൊ തിരുവോണത്തിന്റെ പിറ്റേ ദിവസം അവിട്ടം നാൾ മുതൽ ഹൈറേഞ്ച് എൻഎസ്എസിലെ 6000-ത്തോളം വരുന്ന നായർ കുടുംബങ്ങളുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ പ്രസിഡന്റ് എന്ന പദവിയിൽ ഞാൻ അവിട്ടം നാൾ രാവിലെ 10 മണി മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിലാണ് സമരം നടക്കുന്നത്. അവിട്ടനാൾ രാവിലെ 10 മണിക്ക് സമരം ആരംഭിക്കും. പ്രശ്നപരിഹാരം ഉണ്ടാകുന്നതുവരെ സമരം തുടരും. കഴിഞ്ഞ 4 പതിറ്റാണ്ടിലധികമായി ജനാധിപത്യം പൂർണ്ണമായും ഇല്ലാതാക്കി ഒരു ഏകാധിപത്യ ഭരണമാണ് എൻഎസ്എസ് നേതൃത്വത്തിൽ നടന്നുവരുന്നതെന്നും ഇവർ പറഞ്ഞു. 2019 ഏപ്രിൽ മാസത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയാണ് ഹൈറേഞ്ചിൽ നിലവിലുള്ളത്. നിയമാവലി അനുസരിച്ച് 3 വർഷമാണ് ഭരണസമിതിയുടെ കാലാവധി. 2022 ഏപ്രിൽ മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതായിരുന്നു. നിരവധി തവണ രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും തെരഞ്ഞെടുപ്പ് നടത്താതെ നീട്ടിക്കൊണ്ടുപോയി ഭരണം പിടിച്ചെടുക്കുവാനാണ് എൻഎസ്എസ് ജനറൽ സെക്രട്ടറി ശ്രമിച്ചു വരുന്നതെന്നും ഇവർ ആരോപിച്ചു. കൊച്ചുകാമാക്ഷി കേന്ദ്രമായി നിർമ്മാണം നടന്നുവരുന്ന ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല പദ്ധതിക്ക് 4.5 ഏക്കറോളം വരുന്ന ഭൂമിയിൽ 4 കോടി രൂപയിലധികമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 1 കോടി രൂപയിലധികം രൂപ പലർക്കുമായി കൊടുത്തു തീർക്കുവാനുമുണ്ട്. 27 മാസങ്ങൾക്ക് മുൻപ് അനാവശ്യമായ പ്രതിസന്ധി സൃഷ്ടിച്ചില്ലായിരുന്നെങ്കിൽ ഈ ബാധ്യതകൾ തീർക്കാമായിരുന്നു. ഹൈറേഞ്ച് എൻഎസ്എസ് യൂണിയന്റെ ഭരണം ഏറ്റെടുത്തു എന്ന് പറയുകയും യൂണിയന്റെ മുഴുവൻ വരുമാനവും കൈക്കലാക്കുകയും ചെയ്ത എൻഎസ്എസ് നേതൃത്വം ബാധ്യതകൾ ഏറ്റെടുക്കുവാനോ ശമ്പളം ഉൾപ്പെടെയുള്ള യൂണിയന്റെ നിത്യനിദാന ചെലവുകൾ വഹിക്കുവാനോ തയ്യാറാകുന്നില്ലെന്നും ഇവർ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് അനിശ്ചിതകാല നിരാഹാര സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ high range NSS union president R Manikuttan, A J Raveendran, M K Sasidharan Nair, K G Vasudevan Nair, G Manmadhan Nair, Narayanan Nair, Kochara Mohanan Nair, K P Sukumarapillai, J Jayakumar, P G Manoj Kumar, G Raghunathan, M P Gopalakrishnan Nair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.